ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തെല്ലാം വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വെള്ളിയാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ചത്തെ വിശേഷങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കൊന്നും പറയാൻ പറ്റിയൊരവസ്ഥയിലായിരുന്നില്ല. വേറെ ഒന്നുമല്ല കേട്ടോ, നമുക്ക് രാവിലെ എണീറ്റപ്പോൾ തൊട്ട് തന്നെ ഭയങ്കരമായിട്ട് തലവേദനയും പിന്നെ ആ തലവേദന കാരണം കൊണ്ട് ഛർദിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് സാധാരണ ഇങ്ങനെ വരാറ്, പ്രഷർ കുറയുമ്പോൾ വരാറുണ്ട് ഛർദി, പിന്നെ തലവേദന വരുമ്പോൾ ഒക്കെ ഇങ്ങനെ വരാറുണ്ട്. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എണീറ്റപ്പോൾ പിന്നെ ഒന്നിനും ഒരു ഉത്സാഹം ഉണ്ടായിരുന്നില്ല, പണികളെടുക്കാനായാലും ചെയ്യാനൊന്നും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമുക്കങ്ങനെ ചടഞ്ഞു കൂടി കിടക്കാനും പറ്റൂലല്ലോ. വീട്ടിലാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ സമാധാനത്തിലിരിക്കാം, നമുക്ക് വയ്യെങ്കിലും അവർ പണിയെടുക്കാണ്ടല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ. ഇതിപ്പോൾ ആരുമില്ല, ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടി വരും. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെയല്ലേ നടക്കുള്ളൂ. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, വേഗം എണീറ്റ് വന്നു. വന്ന് ചായ വയ്ക്കാനായിട്ടാണ് നിന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ പാത്തൂസിന് ഉമ്മീന്നൊരു വിളി കേട്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം ചായക്കുള്ള വെള്ളം അവിടെ എടുത്ത് വെച്ചിട്ട് വേഗം ഓടിപ്പോന്നു കേട്ടോ. നോക്കുമ്പോൾ ആൾ ഉറങ്ങി. അപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഓടിപ്പോയി മുറ്റടിച്ച് വാരി കേട്ടോ. മുറ്റടിച്ച് വാരി വന്ന് എന്നിട്ട് പിന്നെ ഞാൻ ചായ വയ്ക്കാൻ നിന്നത് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കിയിടണം. രാവിലെ തന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ഇട്ടാലാണ് നമുക്ക് എന്തിനായാലും ഒരു ഉത്സാഹം തോന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെയാണ് രാവിലത്തെ ചായയുടെ കാര്യം മസ്റ്റാണ്. അത് കട്ടൻ ചായയാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും വേണ്ട. പാൽ ചായ അങ്ങനെ ആരും കുടിക്കില്ല കേട്ടോ രാവിലെ. പിന്നും പാൽ ചായ വെക്കണം എന്നുണ്ടെങ്കിൽ ഉമ്മ വരണം കേട്ടോ, എന്നാലേ പിന്നെ പാൽ ചായ വെക്കുള്ളൂ. 4 മണിക്ക് പാൽ ചായ വെക്കും കേട്ടോ, പക്ഷെ രാവിലെ അങ്ങനെ പാൽ ചായ വെക്കാറില്ല. അങ്ങനെ ഇപ്പോൾ ദേ അടിച്ചു വാരലൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു. അത് വന്നതിന് ശേഷം ഞാൻ ഇപ്പോൾ ദേ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയില തിളച്ചു, ചായയില തിളച്ചില്ല, ചായ തിളച്ച് ചായയിലേക്ക് ഇട്ടു. പിന്നെ ഇത് ചായയിൽ മധുരം ഇടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചാൽ ഇനി നമുക്ക് പതുക്കെ സമാധാനത്തിൽ ചെയ്യാം കേട്ടോ. എന്താ വെച്ചാൽ 10 ദിവസം എണീറ്റാലും വലിയ പ്രശ്നമില്ല. ആൾക്ക് എണീറ്റ് അപ്പം തന്നെ ചായ കിട്ടണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പോയി നോക്കി, പക്ഷെ ആൾ ഉറക്കത്തിലായിരുന്നു വിളിച്ചത് കേട്ടോ. പിന്നെ അങ്ങനെ അടിച്ചു വാരി വന്നിട്ട് ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ടാണ്. പിന്നെ ഇപ്പോൾ ദേ ചായയൊക്കെ ഒന്ന് അവിടെ ചൂടാറാനായിട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മാവ് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച മാവാണേ. അപ്പോൾ ദോശ ഉണ്ടാക്കിയിട്ട് ബാക്കി ഉണ്ടായിരുന്ന മാവാണിത്. അപ്പോൾ അതിൽ ഞാൻ ഇത് ആവശ്യത്തിന് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മാവിൽ ഉപ്പിട്ടിട്ടതിന് ശേഷമാണ് ആരുടെയോ ഒരു ഫോൺ വന്നപ്പോൾ ഫോൺ എടുക്കാൻ പോയി. പിന്നെ മാവ് ഇളക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇളക്കാതെ അങ്ങനെ അങ്ങോട്ട് കോരി ഇഡ്ഡലി ഉണ്ടാക്കി. പക്ഷെ ആ കോരിയിട്ട ഇഡ്ഡലി എൻ്റെ ദിലുവിനായിരുന്നു കേട്ടോ കിട്ടിയത്. ദിലു പറയുന്നുണ്ട് ചട്നിയിൽ എന്താ ഇന്ന് ഉപ്പ് കൂടിയോ, ഭയങ്കര ഉപ്പ് വായിൽ വെക്കാൻ പറ്റുന്നില്ല എന്ന്. ഞാനൊരു ചട്നി നോക്കിയപ്പോൾ ചട്നിയിൽ പാകത്തിനേ ഉള്ളൂ. പക്ഷേ ഇഡ്ഡലി കടിച്ചു നോക്കുമ്പോൾ ഇഡ്ഡലിയിൽ, എന്നാൽ വേറൊരു ഇഡ്ഡലി എടുത്ത് നോക്കുമ്പോൾ അതിലൊന്നുമില്ല. അപ്പോഴാണ് മനസ്സിലായത് വേറെയുള്ള ഇഡ്ഡലിയിലൊന്നും ഉപ്പുമില്ല, എന്നാൽ ഇതിലാണെങ്കിൽ ഭയങ്കര ഉപ്പും.
പിന്നെ ഒന്നും മിണ്ടിയില്ല. ആ ഇഡ്ഡലി എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അവനോട് പറഞ്ഞു അത് കഴിക്കണ്ട, ഇങ്ങനെ ഫോൺ വിളിച്ച സമയത്ത് ഇങ്ങനെ ഇളക്കാൻ മറന്നു എന്നൊരു ഓർമ്മ തോന്നുന്നു, അതുകൊണ്ടാണ് അങ്ങനെ പറ്റിയെന്ന് പറഞ്ഞു. പിന്നെ സാമ്പാറുണ്ടായിരുന്നു, അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇപ്പം ദേ ഇഡ്ഡലി തട്ടൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് അതിൽ വെളിച്ചെണ്ണയൊക്കെ നാക്കിയിട്ട് ഇതേ ഇഡ്ഡലിയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് പറയുന്നേക്കാം നമ്മൾ എത്ര എണ്ണ തേച്ച് കഴിഞ്ഞാലും ഇഡ്ഡലി എടുക്കുന്ന സമയത്ത് അതിൽ പാത്രത്തിൽ പറ്റി പിടിക്കുന്നു എന്ന്. അങ്ങനെ പിടിക്കുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ, നമ്മളത് ചൂടോട് കൂടി എടുക്കുമ്പോഴാണ് ആ പറ്റി പിടിക്കുക. അപ്പോൾ ചൂട് ഒന്ന് ആറിയതിൻ്റെ ശേഷം എടുക്കുക, അല്ലെങ്കിൽ കുറച്ച് വെള്ളം കുടഞ്ഞു കൊടുത്തിട്ട് അതിലും എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാനങ്ങനെ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ എടുക്കാറ്. ഇപ്പോൾ ധൃതി പിടിച്ച് എവിടേക്കെങ്കിലും പോകാൻ നിൽക്കുന്ന സമയത്താണ് ഉണ്ടാക്കുന്നതെങ്കിൽ 2 മിനിറ്റ് ഫ്രിഡ്ജ് ഇതിൻ്റെ അടിയിൽ ഫാനിൻ്റെ അടിയിലൊന്ന് വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടുമല്ലോ. എന്നിട്ട് ഇഡ്ഡലി എടുത്താൽ മതി. പിന്നെ ഇപ്പോൾ ദേ ചട്നിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നാളികേര ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു വെള്ളമുളക് ഇട്ടിട്ടാണ് അരച്ചെടുത്തത്. ഭാഗ്യത്തിന് അധികം എരിവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ചെറിയ മുളകാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ദേ ഇഡ്ഡലിയൊക്കെ ഇനി വേഗം വേഗം അങ്ങോട്ട് എടുക്കാം. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒത്തിരി പേര് ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി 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 thanks ഉണ്ട്. തുടർന്ന് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാനായിട്ടൊരു പ്രചോദനമാവുള്ളൂ. അതുപോലെ തന്നെ ഈ സമയത്ത് ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് വയ്ക്കാൻ മറക്കരുതേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലൊന്ന് ലൈക്കും കൂടി ചെയ്യണേ. ലൈക്കൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ ലൈക്ക് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് കഴിയുമ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ ഇഡ്ഡലിയും ചട്നിയൊക്കെ ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ സുഡാപ്പിക്ക് ക്ലാസ് ഇല്ല കേട്ടോ. ക്ലാസ് ഉണ്ട്, പക്ഷെ ആൾക്ക് കാലൊക്കെ ഭയങ്കര വേദന. പിന്നെ അതുപോലെ തന്നെ രാവിലെ എണീച്ചപ്പോൾ ഭയങ്കര തുമ്മലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാൾ പോയിട്ടില്ല. പിന്നെ എനിക്കും വയ്യാത്ത കാരണം കൊണ്ട് പിന്നെ കുറച്ച് നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ ഈ തലകറക്കവും തലവേദനയൊക്കെ കാരണം എനിക്ക് ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ആൾക്കും വയ്യ. അപ്പോൾ പിന്നെ എന്തായാലും അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം എന്താ വെച്ചാൽ പാത്തൂസ് ആളുടെ കൂടെ കളിച്ചോളാം, എനിക്ക് അങ്ങനെ അവരെ നോക്കേണ്ട കാര്യം വരില്ല. ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പാത്തൂസിൻ്റെ പുറകെ നടക്കേണ്ടി വരും. പിന്നെ ഇപ്പോൾ ഒരു കാര്യം സമാധാനമായി എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഇതിവിടെ വെച്ച് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് നേരം ഒന്ന് പോയി കിടക്കാം, അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട്. അങ്ങനെ ഇപ്പോൾ ദിലുവിനുള്ള ഇഡ്ഡലിയും ചട്നിയൊക്കെ കൊടുത്തു, ദിലു പോയിട്ടോ. പിന്നെ ഇപ്പം ഞാൻ കാണിക്കുന്നത് ഒരു 11:30 ആയിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ്. അപ്പോൾ ഛർദിയൊക്കെ ആയിട്ട് എനിക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു തലയിൽ ഇനിയിപ്പോൾ എണ്ണ ഇരുന്നിട്ടാവോ ഇനി തലവേദന വിചാരിച്ചിട്ട് വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് പോയി കിടന്നു. കിടന്ന് എണീറ്റതിന് ശേഷമാണ് കേട്ടോ ഇപ്പം ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ പാത്തൂസിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് പാത്തൂസിന് സുന്ദരിയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പാത്തൂസ് പഴം കഴിച്ചുകൊണ്ടിരിക്കുക, ഞാനിത് ഇഡ്ഡലി കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് സുഡാപ്പി എൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്.
പാത്തൂസിന് എന്നിട്ട് വേണ്ടേ? ക്യാരറ്റ്
എടുത്തോ അമ്മ, തൊലി കളഞ്ഞുതരാം. നിൽക്ക് നിൽക്ക്, കഴിഞ്ഞു. തൊലി കളഞ്ഞുതരാം.
കോമഡി പേര്, കോമഡി പേനാ. ആ ഷിഗ് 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 എന്ന പേര്. അപ്പൊ നിന്റെ പേര് ശുഗ ശുഗ. പാത്തൂസിന്റെ വേണ്ട, സിഗ് എന്ന് വെക്കാം പാത്തൂസിന്റെ പേര്. സിഗേ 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 സിഗേ. ഇല്ല ഫാത്തിമ.
എന്നാ കഴിക്കാം. തുലാപ്പിൽ കൊണ്ടാ, ഇതവളുടെയാ.
കൈ കൊടുക്കണേ. കഴിക്കട്ടെ പൊന്നാ, കഴിക്കട്ടെ.
പിന്നെ അങ്ങനെ അത് ക്യാരറ്റ് വേണമെന്നുണ്ട്, ക്യാരറ്റൊക്കെ ചെത്തി കൊടുത്തു. അതൊക്കെ കഴിച്ചങ്ങനെ ഇരുന്ന് പിന്നെ അത് ചോറിനുള്ള അരി ഇടാൻ പോവാ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു 11:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു നല്ല ഇത് റേഷൻ അരി അല്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം സമയം വേണമല്ലോ വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ എന്തായാലും തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് റൈസ് കുക്കറിൽ ഇറക്കി വെക്കാം. കറികളൊക്കെ ആക്കി വരുമ്പോഴേക്കും അതാവുമല്ലോ എന്ന് വിചാരിച്ചു. കറി ഇന്നലത്തെ മീൻ കറി ഉണ്ട് കേട്ടോ, മാന്തളായിരുന്നു. അപ്പോൾ അത് തലേദിവസത്തെ കറിയുണ്ട്, മാന്തളും കൂർക്കയും കൂടി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കുറേ വീഡിയോസ് പഴയതൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു, ഡിലീറ്റ് ആക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതും കൂടി ഡിലീറ്റ് ആയി പോയിട്ട് അതാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ദേ അരിയൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. അതിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ചതിന് ശേഷം നമുക്കതങ്ങനെ ഇറക്കി വെക്കാം. പിന്നെ ഒരു ലോഡ് പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. വയ്യാത്ത കാരണം കൊണ്ടൊക്കെ അവിടെ ഇട്ടേക്കായിരുന്നു. പിന്നെ പൈപ്പിൽ വെള്ളമുള്ള കാരണം അതൊരു സമാധാനമുണ്ട്. നമുക്ക് പതുക്കെ പതുക്കെ കുറേശ്ശെ കുറേശ്ശെ കഴുകിയെടുക്കാം. അല്ലെങ്കിൽ പിന്നെ വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ട് വേണം ചെയ്യണമെങ്കിൽ. പിന്നെ അതേ കുറച്ച് ബീൻസ് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് പച്ച ബീൻസാണ്. ഈ ബീൻസ് ഞാൻ ആദ്യമായിട്ടാണ് മേടിക്കുന്നത്. സാധാരണ ഒരു ലൈറ്റ് കളറായിട്ടുള്ളൊരു ബീൻസാണ് കിട്ടാറ്. ഇതിപ്പോൾ ഈ ബീൻസ് നല്ല ബീൻസാട്ടോ. ഇതിൽ കുരുകളൊന്നുമില്ല. മറ്റേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്തതൊക്കെ ഉണ്ടാവും. ഇത് മൂത്തതൊന്നുമില്ല കേട്ടോ, ഒക്കെ ഇളയതാണ്. നല്ലൊരു ബീൻസാണ് കേട്ടോ എനിക്ക് ഈ പ്രാവശ്യം കിട്ടിയത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ബീൻസ് മേടിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഇത് ബീൻസൊക്കെ വേഗം വേഗം അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം എന്നെ സഹായിക്കാനായിട്ട് പാത്തൂസ് വന്നിരുന്നിട്ടുണ്ട്. പാത്തൂസ് സഹായിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇളം ബീൻസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരെ കുരു എടുക്കാനായിട്ട് അവൾ നോക്കുന്നുണ്ട്. അങ്ങനെ ഒരെണ്ണമൊക്കെ കിട്ടി, പിന്നെ കിട്ടുന്നതൊക്കെ താഴേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ബീൻസൊക്കെ അരിഞ്ഞെടുത്ത് ഞാൻ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ 2 ചൂനിമുളകിട്ട വെള്ളക്കാന്താരിയാണ്, അതും കൂടി ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കാന്താരിയും നാളികേരം ഒന്ന് ഒതുക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതും കൂടി ഞാൻ ആ ബീൻസിലേക്ക് കൊണ്ടുവന്നിരുന്നത്. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ കടിച്ചൊക്കെ വരാനുണ്ട് കേട്ടോ. കുറച്ച് പണികളൊക്കെ ഉണ്ട്. എന്തായാലും അതവിടെ എടുക്കട്ടെ, കുറേശ്ശെ കുറേശ്ശെ പതുക്കെ ചെയ്യാമല്ലോ വെച്ചിട്ട് അങ്ങനെ അതവിടെ ഇട്ടേക്കാണ് കേട്ടോ.
അപ്പോൾ അതേ ആ ചൂനിമുളകും കൂടി ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരം ചൂനിമുളകും കൂടി ഒന്ന് ഒതുക്കിയെടുക്കണം. അങ്ങനെ ഇപ്പോൾ ദേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊരു ചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ചീനച്ചട്ടി. പിന്നെ ഇതേ മാന്തളിൻ്റെ കറിയൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണക്കമാന്തളും കൂർക്കയും കറി വെച്ചിട്ട് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കറി വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് അത് പിറ്റേ ദിവസത്തേക്കാണ് കേട്ടോ ആ കറിക്കൊരു ടേസ്റ്റ് കൂടും ചെയ്യുക. അപ്പോൾ ഈ ഛർദ്ദിച്ചൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ ആകുമ്പോൾ എനിക്ക് വായിക്കൊക്കെ ഒരു കയ്പും കാര്യങ്ങളായിരുന്നു, അധികം ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഈ കറി കൂട്ടി കഴിക്കുമ്പോൾ കഴിക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അങ്ങനെ ഇപ്പോൾ അത് കറിയൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചോറ് നല്ല റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു 1 മണിയൊക്കെ ആകുമ്പോൾ അത് എടുക്കാൻ പറ്റുള്ളൂ, നല്ല വേവുള്ള അരിയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതേ ബീൻസ് എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഞാൻ കടുകൊന്ന് പൊട്ടിച്ചെടുത്തു. പിന്നെ ബീൻസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതേ നാളികേരം ചൂനിമുളകും കൂടി ഒന്ന് ഒതുക്കിയെടുത്തതാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മളത് കഴുകിയെടുത്ത ആ ഒരു നനവുണ്ടല്ലോ അതിൽ മാത്രമാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോഴേക്കും ഇത് കറിയൊക്കെ ഒന്നിനി തിളച്ച് വരട്ടെ. കറി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കത് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ചട്ടിയിലൊക്കെ കറി തിളപ്പിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിങ്ങനെ തിളയ്ക്കുമ്പോഴേക്കും ഓഫ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ കറി ചൂടാക്കി എടുക്കുന്ന കറിയൊക്കെ ആണെങ്കിൽ കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ വേഗം അങ്ങോട്ട് വറ്റിപ്പോവും. എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ഞാൻ മീൻ കറി ഒരു ദിവസം ഇതേപോലെ തിളപ്പിക്കാൻ വെച്ചിട്ട് അതിങ്ങനെ കിടന്ന് തിളക്കും ചെയ്തു. പിന്നെ ഞാനത് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് വരുമ്പോഴേക്കും കറി അങ്ങോട്ട് വറ്റിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചട്ടിയിൽ വെക്കുമ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് 4 മണിക്കത്തെ വിശേഷമാണ് കേട്ടോ. 4 മണിയായപ്പോൾ എന്ത് ചായക്ക് ഉണ്ടാക്കുന്നു ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് മധുരക്കിഴങ്ങിൻ്റെ ഓർമ്മ വന്നത്. മധുരക്കിഴങ്ങ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ആരും കഴിക്കുന്നുള്ളൊരു വിശ്വാസത്തിലല്ല കേട്ടോ ഞാൻ മേടിച്ചത്. വായിക്ക് ഒരു സുഖമില്ല, അപ്പോൾ വിശക്കുന്നുണ്ട്, ഭക്ഷണം കൂടെ മര്യാദയ്ക്ക് കഴിക്കാനും പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും വിചാരിച്ചത് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും പുഴുങ്ങിയെടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇതൊന്ന് കഴുകി കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കുക്കറിലിട്ട് ഞാൻ ഇതൊരു 2 വിസിലടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഒരു വിസിൽ മതി, പക്ഷേ എൻ്റെ ഈ കുക്കറിൽ 2 വിസിൽ വേണം കേട്ടോ. അങ്ങനെ മധുരക്കിഴങ്ങൊക്കെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.